So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ശ്രീതു ഇപ്പോ ജാസ്മിന്റെ വക്കാലത്ത് പിടിച്ച് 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 തന്നെ കുറച്ച് നെഗറ്റീവ്നെസ് കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലായില്ല. ശ്രീതു പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നു, നല്ല ക്യൂട്ട് ആയിരുന്നു, നല്ല ഇതായിട്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഭയങ്കര അഗ്രസീവും അതുപോലെ തന്നെ ഓവർ ടോക്കറ്റീവും. അത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ പവർ ലഭിക്കുന്ന ഒരു വ്യക്തി തന്റെ യഥാർത്ഥ ഗുണം പുറത്ത് കൊണ്ടുവരും. അതാണ് ആ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ പവറിന്റെ ഒരു പവർ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഒറ്റ മൈൻഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു ജാസ്മിന്റെ വക്കാലത്ത് പിടിച്ച് ജിന്റോനോട് സംസാരിക്കാൻ വന്നേക്കുവാണ്. ജിന്റോനോട് വന്ന ഉടനെ ചോദിക്കുന്നത്, ജിന്റോ ചേട്ടാ, ജിന്റോ ചേട്ടന് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടോ, അതും ജാസ്മിൻ ഇന്നലെ തല്ലിയതിനെ കുറിച്ച് എന്ന് ഫോർമലായിട്ട് ചോദിക്കുന്നു. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്, എനിക്ക് ആരുടെ മേത്തും പരാതിയില്ല, അതേപോലെ തന്നെ ജാസ്മിന്റെ മേത്തും പരാതി ഒന്നുമില്ല, പക്ഷെ അവൾ എന്നെ എന്തിനാണ് തല്ലിയെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ ശ്രീതു പറയുന്നത്, തല്ലിയതോ, അത് മറ്റേ ഇതിനടാ, എണീപ്പിക്കാനടാ, ആ രീതിയിലൊരു അങ്ങനത്തെ ടോക്ക്, ഒരു ലൂസ് ടോക്ക് എന്ന് പറയാം. ശ്രീതു പറയാണ്, അത് ജിന്റോ ചേട്ടനെ എണീപ്പിക്കാൻ വേണ്ടി തല്ലുകയെന്ന് പറയുന്നു. അപ്പൊ ജിന്റോ പറയുന്നു, എന്നെ എണീപ്പിക്കാൻ തല്ലിയതൊന്നുമില്ല, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനും എല്ലാ ഇതിനും ഞാൻ മറുപടി തരുന്നുണ്ടായിരുന്നു, ഞാൻ എണീറ്റ് കിടക്കുക തന്നെയായിരുന്നല്ലോ, പിന്നെ എന്തിനാ എന്നെ വന്ന് തല്ലിയത്, അതിനെന്താ, ഞാനൊരു മനുഷ്യനല്ലേ, എന്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന പോലെയല്ലേ ഒരു സ്ത്രീ വന്നൊരു പുരുഷനെ തല്ലിക്കഴിഞ്ഞാൽ അത് അങ്ങനെയല്ലേ പുറത്തു പോകുള്ളൂ, എന്തിനാണ് ഞാൻ തല്ലിയെന്ന് എനിക്ക് അറിഞ്ഞിരിക്കണം എന്ന് പറയുമ്പോൾ ശ്രീതു പിന്നെയും പിന്നെയും ജാസ്മിന്റെ വക്കാലത്ത് പിടിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് മനസ്സിലായി ജിന്റോന്റെ അടുത്ത് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലാത്ത പോലെ മനസ്സിലായതുകൊണ്ട് തന്നെ ശ്രീതു പോവുകയാണ്. എന്തായാലും ഇതിനെ തുടർന്ന് ഒരു അടി നടക്കാൻ ചാൻസസ് കൂടുതലാണ്. അല്ലെങ്കിൽ ശ്രീതു എന്തെങ്കിലും മീറ്റിംഗ് പോലെയോ അല്ലെങ്കിൽ എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് ഇത് സംസാരിച്ച് തീർക്കാനും ചാൻസസ് ഉണ്ട്. പക്ഷെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ജാസ്മിൻ ആണെങ്കിൽ താൻ ചെയ്തത് ഒരു തെറ്റേ അല്ല, താൻ ചെയ്തതല്ല നന്മയുള്ള നന്മയുള്ള രോഗം എന്ന രീതിയിലാണ് പുറത്തു വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാം ഗബ്രീനോട്. അത് മാത്രമല്ലാണ്ട് വേറൊരു മെയിൻ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തിരുന്നാണെങ്കിൽ ഗബ്രിയും കൂടെ പ്ലാൻ ചെയ്തേക്കണം, ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ജിന്റോനെ കുറിച്ച് കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്ത് ജിന്റോനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നൊരു പ്ലാൻ അവർ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ജിന്റോ ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ജാസ്മിന് മേത്ത് ഒരു പരാതിയുമില്ല, ഫിസിക്കൽ അസോൾട്ടോ അങ്ങനെ ഒന്നും കൂട്ടണ്ട, ആ പക്ഷെ അവൾ എന്തിനെന്നെ തല്ലിയെന്ന് അറിഞ്ഞാൽ മതി.
ജാസ്മിനും.
അതാണ് മക്കളെ, അതാണ് ജിന്റോ. ജിന്റോയ്ക്ക് അങ്ങനെ ഒരാളെ ദ്രോഹിക്കണം എന്നൊന്നുമില്ല, ജിന്റോ ഗെയിമിന് വേണ്ടി ചുമ്മാ കളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ജിന്റോ ഫാൻസ് ഉണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോക്ക് ലൈക്ക് അടിക്കുക. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.